നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജാതിമത ഭേദമന്യേ പരസ്പരം സ്നേഹം പങ്കുവെക്കാനാവട്ടെ എന്ന് കുറുക്കോളിമൊയ്തീൻ എം.എൽ.എ. ആഘോഷത്തിന്റെ ഈ കൂടിച്ചേരൽ കൂടുതൽ സ്നേഹം പൂത്തുലയുന്ന ദിനമായി ബലിപെരുന്നാൾ ദിനം മാറട്ടെ എന്ന് എം.എൽ.എ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു.
സ്നേഹമുള്ളവരെ, ഒരു വലിയ ആഘോഷത്തിന് മുമ്പിലാണ് നാം ഉള്ളത്. വലിയ പെരുന്നാൾ. എല്ലാവർക്കും ഞാൻ വലിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഒരു സന്തോഷവും സമാധാനവും ഐക്യവും നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഏത് വിഭാഗത്തിന്റെതാണെങ്കിലും കേരള സമൂഹം ഒന്നിച്ച് അത് ആഘോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. ഇവിടെ വിശ്വാസ പ്രമാണങ്ങളും ആശയാദർശങ്ങളുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നേറുന്ന ഒരു നാട്. ഈ നാട്ടിലെ ഈ ഐക്യവും സ്നേഹവും കാത്തു സൂക്ഷിക്കുകയാണ് നമുക്ക് വേണ്ടത്. പാരമ്പര്യമായി കിട്ടിയ, പരമ്പരാഗതമായി നമ്മൾ സംരക്ഷിക്കുന്ന ഈ സ്നേഹം അത് കൂടുതൽ പൂത്തുലയാൻ ഈ ആഘോഷത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. എല്ലാവർക്കും ഞാൻ വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അഭിവാദ്യങ്ങൾ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.